തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൊപ്പം പഞ്ചായത്തിൽ 63 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത്. 20 വാർഡുകളിൽ 17 വാർഡുകളിൽ NDA സ്ഥാനാർത്ഥിയും 4 വാർഡുകളിൽ SDPI സ്ഥാനാർത്ഥികളും മത്സരരംഗത്തുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ അപരന്മാരും രംഗത്തുണ്ട്.
കൊപ്പം പഞ്ചായത്തിലെ 20 വാർഡുകളിലും LDF, UDF സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. ഇരുമുന്നണികളുടെയും പാർട്ടി സ്ഥാനാർത്ഥികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമാണ് മത്സരരംഗത്ത്. 17 വാർഡുകളിൽ NDA സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. നാലിടങ്ങളിൽ SDPIക്കും സ്ഥാനാർത്ഥികളുണ്ട്. 4, 11 വാർഡുകളിലാണ് അപരന്മാർ സ്ഥാനാർത്ഥികളായിട്ടുള്ളത്. നിലവിലെ ഭരണസമിതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന CPMലെ ടി ഉണ്ണികൃഷ്ണൻ, മുസ്ലിം ലീഗിലെ MC Azeez എന്നിവർ വീണ്ടും മത്സരരംഗത്തുണ്ട്. LDFിലെ നിലവിലെ മെമ്പർമാരായിരുന്ന എസ് മിനി, എസ് ഇബ്രാഹിംകുട്ടി, വത്സല, മുൻ പഞ്ചായത്ത് അംഗം വനജ കൃഷ്ണകുമാർ എന്നിവർ മത്സരരംഗത്തുണ്ട്. UDFിലെ മുൻ പഞ്ചായത്ത് അംഗങ്ങളായ കല്ലിങ്ങൽ മുസ്തഫ, പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഗീതാ മണികണ്ഠൻ എന്നിവരും മത്സരരംഗത്തുണ്ട്. NDAയിലെ നിലവിലെ BJP അംഗമായ AP അഭിലാഷും മത്സരിക്കുന്നുണ്ട്. മൂന്ന് വാർഡുകളിൽ LDFും UDFും നേരിട്ടുള്ള മത്സരമാണ്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.